ഞാൻ ഇന്നൊരു കൈപ്പക്ക കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. കൈപ്പക്ക കൂട്ടാത്തവരും കൂടി കൂട്ടും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് കൈപ്പക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇതുപോലെ മുറിച്ചിടുക, അധികം ചെറിയ കഷ്ണമാക്കണ്ട. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലെ പുളിയെടുക്കുക. ഇതിനെ കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ച് നല്ല പിഴിഞ്ഞെടുത്ത് വെക്കുക. അതിനുശേഷം ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നമ്മൾ കുതിർത്ത് വെച്ച പുളി ഉണ്ടല്ലോ, ആ പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ പുളീൻ്റെ ആ വെള്ളം മാത്രം മതി, വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. പിന്നെ കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം. അതിന് വേണ്ടുന്നത് തക്കാളി, ഒരു രണ്ട് തക്കാളി, രണ്ട് ഉള്ളി, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാമാണ് വേണ്ടുന്നത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചത് റെഡി ആയിട്ടുണ്ട്. അതിനെ നമുക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് ഒന്ന് വഴറ്റുക. തക്കാളി ഇപ്പോഴേ ഇടണ്ട, ഒന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വന്നാൽ ഇതൊന്ന് അടച്ചു വെക്കുക കുറച്ച് സമയം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഇട്ട് തക്കാളി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച കൈപ്പക്ക വേവിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ചു വെക്കുക. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില ഇടുക, മല്ലിച്ചപ്പ് ഇടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ കറി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുക. പിന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക. കറിയുടെ റെഡി ആയിട്ടിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതിപ്പോൾ ഒരു കൈപ്പക്കയും കൂടെ ബാക്കിയുണ്ട്. ഇത് ഞാൻ ഉണക്കിയിട്ട് കൈപ്പക്ക കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. അഥവാ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻസിൽ അറിയിച്ചാൽ ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ thank you for watching.